ലോകത്തിലെ ഏറ്റവും മാരകമായ വിഷം എന്താണെന്ന് ചോദിച്ചാൽ എല്ലാവരും പറയുക cyanide എന്നായിരിക്കും. എന്നാൽ സയനൈഡിനെ പോലും തോൽപ്പിക്കുന്ന തരത്തിൽ മാരക വിഷമുള്ള ഒരു ജീവിയുണ്ട്. ഏതാണെന്നല്ലേ? powerfish. സയനൈഡിനേക്കാൾ 1200 മടങ്ങ് വിഷമാണ് പവർ ഫിഷിലുള്ളത്. അതായത് പ്രായപൂർത്തിയായ 30 മനുഷ്യരെ കൊല്ലാൻ ഈ ഒരു മീൻ ധാരാളം. അകത്തെത്തിയാൽ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളും മരണങ്ങളും വരെ സംഭവിക്കാമെങ്കിലും ജാപ്പനീസുകാരുടെ ഇഷ്ടവിഭവങ്ങളിൽ ഒന്നുകൂടിയാണ് ഇത്. പവർ ഫിഷുകൾക്ക് അധികം വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇവയ്ക്ക് പ്രകൃതി നൽകിയിരിക്കുന്ന പ്രതിരോധമാണ് ശരീരത്തിലെ വിഷവും ബലൂൺ പോലെ ഊതി വീർപ്പിക്കാവുന്ന ശരീരപ്രകൃതിയും. ആക്രമിക്കാനെത്തുന്ന വലിയ മത്സ്യങ്ങളുടെ മുന്നിൽ വെച്ച് ശരീരം വീർപ്പിച്ചുകൊണ്ട് രക്ഷപ്പെടാൻ ഇവയ്ക്ക് സാധിക്കും. വലിയ രീതിയിൽ വെള്ളം അകത്താക്കിയും ചിലപ്പോഴൊക്കെ വായു നിറച്ചുമാണ് ഇവ ശരീരം വീർപ്പിക്കുന്നത്. ട്രോഡോടോക്സിൻ എന്ന വിഷമാണ് പവർ ഫിഷിനെ ഇത്ര അപകടകാരിയാക്കുന്നത്. 120ഓളം ഇനം പവർ ഫിഷുകളാണ് ലോകത്തിലുള്ളത്. ബ്ലോ ഫിഷ് എന്ന പേരിലും അറിയപ്പെടുന്ന പവർ ഫിഷിന്റെ എല്ലാ വകഭേദങ്ങളും വിഷമടങ്ങിയവയാണ്. പവർ ഫിഷിന്റെ ഏറിയ പങ്കും കടൽ ജലത്തിലും അപൂർവമായി ചിലത് ശുദ്ധജലത്തിലുമാണ് ജീവിക്കുന്നത്. വിഷാംശം ശരീരത്തിലുണ്ടെന്നത് പ്രകടമാക്കുന്ന രീതിയിൽ തന്നെയാണ് ഇവയിൽ മിക്കതിന്റെയും ശരീരഘടനയും രൂപവും. 1 ഇഞ്ച് മുതൽ 3 അടി വരെ വലുപ്പം വെക്കുന്നവയാണ് പവർ ഫിഷുകൾ. ചെതുമ്പലുകളുടെ അഭാവമുള്ള ഇവയുടെ ശരീരോപതലം ചെറിയ മുള്ളുകളോട് കൂടിയവയാണ്. ഫുഗു എന്ന വിഭവം തയ്യാറാക്കാനാണ് ജപ്പാൻകാർ ഈ മത്സ്യത്തെ ഉപയോഗിക്കുന്നത്. പ്രത്യേക പരിശീലനവും ലൈസൻസും ലഭിച്ച പാചക വിദഗ്ധർക്ക് മാത്രമേ powerfish ഉപയോഗിച്ച ഫുഗു എന്ന വിഭവം തയ്യാറാക്കാനുള്ള അനുമതിയുള്ളൂ. മയിൽ, ആമ, പൂമ്പാറ്റ എന്നിങ്ങനെ വിവിധ രൂപങ്ങളിൽ അലങ്കരിച്ച ഈ powerfish വിഭവത്തിന് ഒരു പ്ലേറ്റിന് 14,875 രൂപയാണ് വില. അതേസമയം ജപ്പാനിൽ പ്രതിവർഷം 6 പേർ ഈ വിഷബാധയേറ്റ് മരിക്കുന്നു എന്നാണ് കണക്ക്. എങ്കിലും ജപ്പാനിൽ ഈ വിഭവത്തിന് നിരവധി ആരാധകരാണ് ഉള്ളത്.